നമസ്കാരം എല്ലാവർക്കും രാഷ്ട്രബന്ധുവിൻ്റെ പുതിയ വാസ്തു വിജ്ഞാനത്തിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പറയുന്ന പ്രധാന കാര്യം, ഒരുപാട് പേരുടെ സംശയങ്ങൾ ഇപ്പോൾ അവർ പറയുന്നില്ല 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 എന്ന് പറയുന്നതിനുള്ള പരിഹാരം ഉണ്ടാക്കുകയാണ്. മരങ്ങളെപ്പറ്റി നിർബന്ധമായും വീഡിയോ വേണമെന്ന് ഒരുപാട് പേർ ആവശ്യപ്പെടുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ നമ്മുടെയൊക്കെ വീട്ടിൽ മരങ്ങളുണ്ട്. ഈ മരങ്ങൾ നമ്മൾ വെക്കുമ്പോൾ എങ്ങനെയാണ്, എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ആ മരങ്ങൾ വെക്കുന്നത് എങ്ങനെ നമുക്ക് ജീവിതത്തിന് ഉപയുക്തമാക്കാം അല്ലെങ്കിൽ ഗുണകരമാക്കാം എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. മരങ്ങൾ വെക്കുന്നതിൽ വാസ്തു ഉണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഉണ്ട്, ഉറപ്പായുമുണ്ട്. മണ്ണിലെ ഊർജങ്ങളെ മനുഷ്യ ജീവിതത്തിന് ഗുണകരമാക്കുകയാണ് VASTUSASTHRA ചെയ്യുന്നത്. അപ്പോൾ മണ്ണിലാണ്, ഈ മണ്ണാണ് നമ്മളെ ഭരിക്കുന്നത്. ഈ മണ്ണിലെ ഊർജങ്ങൾ ഗുണകരമാക്കുന്നതിൽ മരങ്ങൾക്ക് വലിയ പങ്കാണുള്ളത്. മരങ്ങൾ പലതരത്തിലുണ്ട്. നമുക്കറിയാവുന്നതുപോലെ കട്ടിയുള്ള മരങ്ങളുണ്ട്, ഉയരമുള്ള മരങ്ങളുണ്ട്, അതുപോലെ തന്നെ ഭാരം വയ്ക്കുന്ന മരങ്ങളുണ്ട്, ഭാരം ഭാരം കുറയുന്ന മരങ്ങളുണ്ട്. നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, വീട് വെക്കുന്ന വീട് വെക്കാൻ പ്ലാൻ ചെയ്ത് നമ്മൾ വീടിൻ്റെ ഏതാണ്ട് വീടിൻ്റെ അടിത്തറയാകുമ്പോൾ തന്നെ നമുക്ക് മരങ്ങളും വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. എങ്കിലേ നമ്മൾ വീട് താമസം ആരംഭിക്കുന്നതിന് മരങ്ങളൊക്കെ ഒരു കുറച്ച് വളർന്ന് ഭംഗിയായി നിൽക്കുകയുള്ളൂ. നമ്മൾ വീട്ടിലെ മരങ്ങൾ, വീട്ടിലെപ്പോഴും നമ്മൾ പറ നമ്മൾ ഞാൻ പല വീടുകളും പറഞ്ഞ പോലെ വീടിനെ നമ്മളെപ്പോഴും നിർമ്മാണങ്ങൾ വരുമ്പോൾ നമ്മൾ സന്തുലിതപ്പെടുത്തേണ്ടതാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട് നിങ്ങളുടെ അടുത്ത്. ആ സന്തുലിതപ്പെടുത്തുമ്പോൾ വീടിനുള്ളിൽ മാത്രമല്ല സന്തുലിതാവസ്ഥ കൊടുക്കേണ്ടത്, വീടിന് പുറത്തും. അതും നമ്മുടെ നമ്മുടെ മുറ്റം, നമ്മുടെ വീടിൻ്റെ ആ നമ്മൾ മതിൽ കെട്ടിയേക്കുന്ന ആ സൈഡ്, അതിനുള്ളിൽ നിറയുന്ന എല്ലാ ഊർജ്ജങ്ങളുമാണ് നമ്മളെ ഭരിക്കുന്നത്. ഏതെങ്കിലും ഒരു കാര്യം മാത്രമല്ല, ഇവയെല്ലാം കൂടെ ഒരുമിച്ച് ഒരു എല്ലാം ചേർന്ന് വരുമ്പോഴാണ് ഗുണകരമായി നമുക്ക് വാസ്തു വന്ന് ഭവിക്കുക. അപ്പോൾ ഏറ്റവും ശ്രദ്ധേയമായി നമ്മൾ നോക്കേണ്ട കാര്യം, ഒരുപാട് വളരുന്ന വൃക്ഷങ്ങൾ, ഒരുപാട് വളരുന്ന വൃക്ഷങ്ങൾ, ഒരുപാട് ഉയരം വയ്ക്കുന്നവ, ഒരുപാട് ഭാരം വരുന്നവ ഒക്കെ നമ്മൾ ചെയ്യേണ്ടത് തെക്ക് പടിഞ്ഞാറ് വശങ്ങളിൽ വേണം എപ്പോഴും നടാൻ. ഉദാഹരണത്തിന് പ്ലാവ്, ദാ നിങ്ങൾക്ക് ഈ പ്ലാവ് കാണാം. ഈ പ്ലാവ് നിറയെ ചക്കയുണ്ട് ഈ പ്ലാവിനകത്ത്. ഈ പ്ലാവ് നമ്മൾ ഭാരമേറിയ മരമാണ്, ഒന്നൊക്കെ തടിക്ക് വളരെ കട്ടിയാണ്, ദേവവൃക്ഷമാണ് പ്ലാവ്, ഐശ്വര്യമുള്ള വൃക്ഷമാണ് പ്ലാവ്.
അപ്പോൾ പ്ലാവ് നമ്മൾ നടുമ്പോൾ പ്ലാവ് നട്ടിട്ട് നമ്മളിപ്പോൾ തന്നെ പുതിയ ഒരു ഒരുപാട് ഒരുപാട് ബഡ് തൈകളുള്ള പ്ലാവുണ്ട്, നിറഞ്ഞ് ചക്ക പിടിച്ചിങ്ങനെ നിറഞ്ഞ് നല്ല അത് കാണുന്നതിൻ്റെ ഒരു സമൃദ്ധിയാണ്. ആ അപ്പോൾ ചക്ക പിടിക്കുമ്പോൾ എന്ത് ചെയ്യും പ്ലാവിനകത്ത്? ഒന്നാമതേ പ്ലാവിന് കട്ടിയുണ്ട്, പ്ലാവിന് കട്ട് കട്ട ചക്ക പിടിക്കുമ്പോൾ പ്ലാവ് വീണ്ടും ഭാരം കൂടും. മാവും അങ്ങനെയാണ്. അപ്പോൾ പ്ലാവിനകത്ത് ചക്ക പിടിക്കുമ്പോൾ ഭാരം കൂടുകയും എന്ത് ചെയ്യും? അപ്പോൾ ഭാരങ്ങൾ കൂടുതൽ വരേണ്ട ദിശകൾ എവിടെയൊക്കെയാണ്? തെക്ക് പടിഞ്ഞാറ് വശമാണ്. തെക്ക് പടിഞ്ഞാറ് വശങ്ങളിൽ വേണം പ്ലാവ് നടാൻ. മാവിനും അങ്ങനെ തന്നെ സ്ഥാനം കൊടുക്കാം. തെക്ക് പടിഞ്ഞാറ് വശങ്ങളിലാണ് മാവിനും സ്ഥാനം കൊടുക്കേണ്ടത്. അതുപോലെ തെങ്ങ് നമുക്കെടുക്കാം. തെക്ക് നമുക്ക് തെങ്ങ് നമുക്ക് കൽപ്പവൃക്ഷമാണല്ലോ തെങ്ങെന്ന് പറയുക. ഈ കൽപ്പവൃക്ഷം നമുക്ക് ഏറ്റവും കൂടുതൽ നടാനുള്ള സ്ഥാനം തെക്ക് വശമാണ്. തെക്ക് വശവും എടുക്കാം, പടിഞ്ഞാറ് വശവും എടുക്കാം. എന്നാൽ തെക്കും പടിഞ്ഞാറും വശങ്ങളിലെ ഈ മൂന്ന് വൃക്ഷങ്ങൾ പരമാവധി വരാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. അങ്ങനെ ശ്രദ്ധിച്ചാൽ അത് വീടിൻ്റെ മുഴുവൻ വാസ്തു ഗുണത്തെ വളരെ അഭേദ്യമായി വളരെ ഗുണകരമായി നിങ്ങൾക്ക് മാറി മാറുന്നത് കാണാം. ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഒരുപാട് വീടുകളിൽ തെങ്ങുകളും തെങ്ങുകളും പ്ലാവും മാവും ഒക്കെ വടക്ക് കിഴക്ക് വശങ്ങളിൽ നിൽക്കുന്നുണ്ട്. കിഴക്ക് വശങ്ങളിൽ വേണേ ഒരു മാവൊക്കെ ആവാം, മറിച്ച് അത് ഒഴിവാക്കുന്നതാണ് നല്ലത്. പരമാവധി കിഴക്ക് ദിശകളിലൊക്കെ ഒരുപാട് ഉയരം വെക്കാത്ത, ഒരുപാട് ഒരുപാട് ഭാരങ്ങൾ വരാത്ത, കായ്കനികൾ നിറയുമ്പോൾ ഭാരം കൂടുകയാണ്. തെങ്ങിന് തേങ്ങ പിടിക്കുമ്പോൾ ഭാരം കൂടും, മാവിന് മാങ്ങ പിടിക്കുമ്പോൾ ഭാരം കൂടും, ചക്കയ്ക്ക് ചക്ക പിടിക്കുമ്പോൾ ഭാരം കൂടും. ആഞ്ഞിലി അങ്ങനെ തന്നെ, ആഞ്ഞിലിക്കകത്ത് ആഞ്ഞിലി ചക്ക പിടിക്കുമ്പോൾ ഭാരം കൂടും. ആഞ്ഞിലി മരത്തിനുള്ള സ്ഥലം പടിഞ്ഞാറ് തന്നെയാണ്. ഒരുപാട് വീടുകളിൽ വടക്ക് കിഴക്ക് ഭാഗങ്ങളിലൊക്കെ ഈ ആഞ്ഞിലി മരവും മാവും പ്ലാവും ഒക്കെ നിൽക്കുന്ന കണ്ടിട്ടുണ്ട്. അത് പരമാവധി ഒഴിവാക്കുന്നതാണ് നല്ലത്. അങ്ങനെ വരുമ്പോൾ വാസ്തു, നമ്മുടെ വീടിൻ്റെ മൊത്തം വാസ്തു സന്തുലിതമല്ലാതെയായി മാറും. അപ്പം വാ വാസ്തുവിൻ്റെ മൊത്തം, വീടിൻ്റെ മൊത്തം വാസ്തു നമ്മൾ ക്രമപ്പെടുത്തി വെച്ചിട്ടുള്ള വാസ്തു ഇതുപോലെ മരങ്ങൾ നടക്കുമ്പോൾ അസന്തുലിതപ്പെട്ടു പോകും. അത് ഗുണകരമല്ലാത്ത നിർവി എന്താ പറയുക, നമുക്ക് നിരാശകൾ തരുന്ന ജീവിതാനുഭവങ്ങൾ സൃഷ്ടിക്കും. നമ്മൾ പക്ഷേ ഒറ്റയടിക്ക് നോക്കുമ്പോൾ നമുക്കൊന്നും കാണില്ല, ആ ഒരു മാവാണോ പ്ലാവാണോ എന്ന് തോന്നില്ല. തമിഴ്നാട്ടിലൊരു സ്ഥലത്ത് വാസ്തു നോക്കാൻ പോയി വാസ്തു നോക്കാൻ പോയിട്ട് അവിടെ ഈ പ്ലാവിനെ അതിയായി സ്നേഹിക്കുന്ന ഒരു ഗൃഹനാഥനാണ് പ്ലാവിനെ. പക്ഷേ അത് അത് അദ്ദേഹം വില കൊടുക്കേണ്ടി വന്നു. അദ്ദേഹത്തിന് പ്ലാവ് നടാമായിരുന്നു, വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് വശങ്ങളിൽ നമ്മൾ പറഞ്ഞതുപോലെ പ്ലാവ് നടാമായിരുന്നു. പക്ഷേ അദ്ദേഹം ഭയങ്കര പ്ലാവിൻ്റെ പ്രേമിയായതുകൊണ്ട് വീടിൻ്റെ മിക്ക ഭാഗങ്ങളിലും പ്ലാവിനെ നിറച്ചു വെച്ചു. വടക്ക് കിഴക്ക് ഭാഗത്ത് മാത്രം ചെറു, അതായത് ബഡ് പ്ലാവുകൾ ഒരു നാൽപ്പത് അമ്പത് ബഡ് പ്ലാവുകളുണ്ട് വടക്ക് കിഴക്ക് ഭാഗത്ത് കിണറിന് ചുറ്റാകെ.
ആ വീടൊക്കെ ഒരു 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 അമ്പത് ശതമാനം വാസ്തുവൊക്കെ ആയിരുന്നു. ബാക്കി നമുക്ക് ബാക്കി നമുക്ക് പിന്നെ പണി നടത്തി മാറ്റാൻ പറ്റുന്ന വാസ്തുദോഷങ്ങളേ ഉള്ളായിരുന്നു. പക്ഷേ ഈ ഈ പ്ലാവ് വന്നതോടുകൂടി അദ്ദേഹത്തിന് കുറേ വിഷമങ്ങൾ ജീവിതത്തിലുണ്ടായി. ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് വിവാഹം കഴിച്ചു, രണ്ട് വിവാഹങ്ങളും ഒഴിയേണ്ടി വന്നു. മക്കളെ പോലും കാണാനാകാതെ മക്കൾ അവരുടെ കൂടെ പോയിട്ടുള്ളതാണ്. പിന്നെ ചില സാമ്പത്തികമായിട്ട് വലിയ ഇഷ്യൂസ് തന്നെ അദ്ദേഹത്തിന് ഉണ്ടായി. വലിയ കടകളും വലിയ ഷോപ്പിംഗ് കോംപ്ലക്സൊക്കെ അദ്ദേഹത്തിന് നഷ്ടപ്പെടേണ്ടി വന്നു, കടം കയറി പോകേണ്ടി വന്നു. പിന്നുള്ളത് വ്യക്തിജീവിതം വളരെ നിരാശാജനകവും ജനകവും അതുപോലെ തന്നെ വളരെ മോശ പരിസ്ഥിതിയിലേക്ക് മാറുകയും ചെയ്തു. ധനത്തിൻ്റെ ധൂർത്തൊക്കെ മറ്റ് പല സ്ഥലങ്ങളിലേക്ക് മാറിപ്പോയി. അതുണ്ടാക്കിയ ബന്ധങ്ങളും അതുണ്ടാക്കിയ ബന്ധനങ്ങളുമൊക്കെ അദ്ദേഹത്തെ വല്ലാതെ ചൂഴ്ന്നെടുത്ത് കളഞ്ഞു. അദ്ദേഹം വലിയ അറിവുള്ള ഒരാളാണ്, ഒരുപാട് അറിവുള്ള ആളാണ്, നല്ല നല്ല മനസ്സുള്ള ആളൊക്കെയാണ്. പക്ഷേ ഇങ്ങനെ പെട്ടുപോയി. ആ ഞാൻ ആ വടക്ക് കിഴക്ക് വടക്ക് കിഴക്ക് ഭാഗത്തെ പ്ലാവുകൾ മാത്രമാണ് മാറ്റിയത്. വടക്ക് കിഴക്ക് ഭാഗ ഭാഗത്തെ പ്ലാവുകൾ മാറ്റി കൊടുത്തിട്ട് ഒരു ഇപ്പോൾ ഏതാണ്ട് ഒരു കൊല്ലമ്പോളം ആവുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നേരത്തെ ഉണ്ടായിരുന്ന നേരത്തെ ഉണ്ടായിരുന്ന പിന്നെ ആ ജീവിതാനുഭവങ്ങളിലൊക്കെ വലിയ മാറ്റങ്ങളുണ്ടായി. ആ ആ മാറ്റങ്ങൾ പിന്നെ പിന്നെ എനിക്ക് ഗുണകരമാകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ മെസ്സേജ് അദ്ദേഹം വന്നിട്ട് അയച്ചിട്ടുണ്ട്. അപ്പം വെറും ഒരു കുറേ പ്ലാവുകൾ ഒരിടത്ത് ഉണ്ടാക്കി വെച്ചപ്പോൾ വന്ന ദോഷങ്ങളാണ് ഞാൻ പറയുന്നത്. ഇതൊരു ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങളും നിങ്ങളുടെ വീടും ചുറ്റാകെ മരങ്ങൾ വയ്ക്കുമ്പോൾ ഈ ഈ ഈ ഈ പറഞ്ഞ അറിവ് ഉള്ളിലെടുത്തിട്ട് വേണം നടാൻ. പിന്നെ നമ്മൾ എല്ലാ വീട്ടിലും വേണ്ടുന്ന ഒരു മരമാണല്ലോ നമുക്ക് കറിവേപ്പെന്ന് പറയുന്നത്. കറിവേപ്പ് നമുക്ക് വീടിൻ്റെ വടക്ക് വശത്തേക്ക് മാറ്റാം. വടക്ക് കിഴക്കിലേക്ക് പോകാതെ പരമാവധി നോക്കുക. വടക്കിലേക്ക് കറിവേ കറിവേപ്പിനെ നമുക്ക് കൊണ്ടുവരാം. പിന്നെ നമുക്ക് അത് കറിവേപ്പൊക്കെ ഭാരം കുറഞ്ഞ വൃക്ഷങ്ങളാണ്. തുളസി തുളസി എന്നൊക്കെ നമുക്ക് നമ്മുടെ വീടിൻ്റെ ചുറ്റാകെ വീടിൻ്റെ ചുറ്റിൽ എവിടെയും തുളസി നടാം. എന്നാലും ഏറ്റവും കൂടുതൽ തുളസി നടേണ്ട ഭാഗം എന്ന് പറഞ്ഞാൽ വടക്ക് കിഴക്ക് ഭാഗങ്ങളിലാണ്. വടക്ക് കിഴക്ക് ഭാഗം തുളസിക്ക് ഒരു പ്രത്യേകതയുണ്ട്. തുളസി നിൽക്കുന്ന സ്ഥലങ്ങളിൽ ആ തുളസി എവിടെയാണോ നിൽക്കുന്നത് ആ സ്ഥലങ്ങളിലെ ഊർജ്ജം ക്രമാതീതമായി വർദ്ധിക്കും. അപ്പോൾ വടക്ക് കിഴക്കത്തെ ഊർജ്ജമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്. അപ്പോൾ തുളസിയെ വടക്ക് കിഴക്കിലേക്ക് കൊണ്ടുവന്നാൽ അത് നല്ലതായി തീരും. മറ്റ് മൂന്ന് വശങ്ങളിൽ നടക്കണം. പരമാവധി തെക്ക് പടിഞ്ഞാറ് മൂലയിൽ തുളസി നടന്ന് ഒഴിവാക്കണം. ഈ തുളസി നമുക്ക് ഇത് മാത്രമല്ല, തുളസി ഔഷധമാണ്. ഈ ഈ നമ്മുടെ വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗങ്ങളിൽ കിഴക്ക് ഭാഗങ്ങളിലൊക്കെ തുളസി നട്ടു കഴിഞ്ഞാൽ ഒരുപാട് എന്താ രോഗവിമുക്തി തന്നെ ആകുന്ന അവസ്ഥയിലേക്ക് വീട് മാറും. വീടൊരു സുഗന്ധപൂരിതമായ അവസ്ഥയിലേക്ക് മാറും. കിഴക്ക് ഭാഗങ്ങളിലേക്ക് നമ്മൾ ഈ രാമതുളസിയൊക്കെ കൊണ്ട് നടന്ന് നന്നായിരിക്കും. ഈ രാമതുളസിക്ക് വലിയ പവറുണ്ട് നമ്മുടെ ഭൂമിയിലെ മോശം എനർജികളെ എടുത്ത് കളയാനായിട്ട്.
അപ്പം ആ തുളസി പോലുള്ള കിഴക്ക് നമുക്ക് നടാം. ചെറിയ മൂന്നടിയിൽ കൂടുതൽ വളർന്നു വരാത്ത വൃക്ഷങ്ങൾ തന്നെ വേണം നമുക്ക് കിഴക്കും വടക്ക് കിഴക്ക് ഭാഗത്തും നടാനായിട്ട്. വടക്ക് മദ്യം കഴിഞ്ഞ് പടി പടിഞ്ഞാറിലേക്ക് നിങ്ങൾക്ക് റംബ്യൂട്ടാനോ അല്ലെങ്കിൽ അമ്പഴോ വേറെ പുതിയ ഫ്രൂട്ട്സുകളോ ഒക്കെ കൊണ്ടുവരാം. അപ്പോൾ ഒരുപാട് ഫ്രൂട്ട്സുകളെ ആളുകൾ സ്നേഹിക്കുന്നൊരു സമയമാണ് ഫ്രൂട്ട്സുകളെ. അപ്പം ഈ ഫ്രൂട്ട്സുകൾ, ആ ഫ്രൂട്ട്സുകളൊക്കെ ചെയ്യേണ്ട കാര്യം, ഫ്രൂട്ട്സുകൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഫ്രൂട്ട്സുകളിൽ ഭാരം കയറുന്നവയാണെങ്കിൽ റംബ്യൂട്ടനൊക്കെ തെക്ക് വശത്താണ് നല്ലത്, പടിഞ്ഞാറിലും കൊടുക്കാം. ഉയർന്നു വരുന്ന മരങ്ങളെല്ലാം വടക്ക് കിഴക്ക് നിന്ന് ഒഴിവാക്കണം. എന്നാൽ തെക്ക് കിഴക്ക് ഭാഗത്ത് ഉയരമുള്ള മരം നടാം. തെക്ക് കിഴക്ക് ഭാഗത്ത് ഉയരമുള്ള മരങ്ങൾ വച്ചു കഴിഞ്ഞാൽ ഭക്തി കൂടും, ആത്മീയമായുള്ള ഭാവങ്ങൾ കൂടും, നല്ല ഗുണകരമായ സ്വഭാവങ്ങളാവും. മോശമായ വ്യക്തികളിൽ നിന്നുള്ള മോശഭാവങ്ങൾ മാറിപ്പോകും. നല്ല പ്രാർത്ഥനാഭരിതമായിരിക്കും ഓരോ വ്യക്തികളും. അങ്ങനെ അവിടെ തെക്ക് കിഴക്ക് ഭാഗത്ത് അതുകൊണ്ട് നീളമുള്ള വൃക്ഷങ്ങൾ വെക്കാം. അവിടെയും പൂക്കളും മറ്റ് പിന്നെ ചെടികളൊക്കെ വളർത്താം. ഭാരമുള്ളത് നിങ്ങൾ പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഭാരമുള്ളതിനെ തെക്ക് പടിഞ്ഞാറിലേക്ക്, തെക്കും പടിഞ്ഞാറ് ഭാഗങ്ങളിലേക്ക് വിന്യസിക്കുക. ഏറ്റവും ഭാരം കുറഞ്ഞവനെ മാത്രം റോസാപ്പൂക്കൾ, തുളസി, അങ്ങനെ ചെറിയ മരങ്ങളെല്ലാം കിഴക്ക് വടക്ക് ഭാഗങ്ങളിലേക്കും വീടിൻ്റെ മുറ്റങ്ങളിലേക്കും വരിക. അപ്പോഴും നിങ്ങൾ ചോദ്യം ചോദിക്കാറുണ്ട്, പടിഞ്ഞാറിലേക്ക് ദർശനം നിൽക്കുന്ന വീടുകളും തെക്ക് നിൽക്കുന്ന ദർശനം നിൽക്കുന്ന വീടുകൾക്കും ഇത് തന്നെയാണോ? ആണ്. അങ്ങനെ ചോദ്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. വ്യക്തമായി പറയണേ എന്ന റിക്വസ്റ്റ് കൂടി പലരും നടത്തിയിട്ടുള്ളതാണ്. അതുകൊണ്ട് പറയുകയാണ്, പടിഞ്ഞാറിലേക്ക് നിൽക്കുന്ന വീടായാലും തെക്കിലേക്ക് നിൽക്കുന്ന വീടായാലും ഇത് തന്നെയാണ് വൃക്ഷങ്ങളെ നമ്മൾ വൃക്ഷങ്ങൾ വെക്കുമ്പോൾ സ്വീകരിക്കേണ്ട നടപടി. തെക്കിലേക്ക് നിൽക്കുന്ന വീട് കിട്ടുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, തെക്ക് പടിഞ്ഞാ തെക്ക് പടിഞ്ഞാറിലും തെക്ക് കിഴക്കിലും സിറ്റൗട്ടോ ഒന്നും വരാത്ത രീതിയിൽ വേണം പ്ലാൻ ചെയ്യാൻ. കാർപോർച്ച് അങ്ങനെ വന്ന് വരരുത്. അവിടെ മരങ്ങളെ ഇതുപോലെ തന്നെ തെക്ക് പടിഞ്ഞാറും തെക്ക് കിഴക്കും ഒക്കെ മരങ്ങളെ വിന്യസിക്കാം. വീടിൻ്റെ മധ്യഭാഗത്ത് മാത്രം ഒഴിച്ച് വാതിൽ ഭാഗം ഒഴിച്ച് ബാക്കി എല്ലായിടത്തും മരങ്ങൾ വയ്ക്കാം. ഈ മരങ്ങൾ മരങ്ങൾ നമ്മുടെ ശരീരത്തിലെ അസ്ഥിയെ കൂട്ടാണ്. നമുക്കൊരുപാട് താങ്ങ് തരുന്നവയാണ് ഈ മരങ്ങൾ. അവ ഒരുപാട് പ്രകൃതിപരമായി നമുക്ക് സംരക്ഷണം ഒരുക്കുന്നവയാണ്. പ്രപഞ്ചത്തിലുള്ള വളരെ വളരെ മോശമായ എനർജികളെ എടുത്തിട്ട് അവയെ നല്ലതാക്കാൻ നമുക്ക് പിന്നെ ഈ മരങ്ങൾ നമ്മളെ സഹായിക്കുന്നത് പോലെ വേറെ ഒന്നും സഹായിക്കുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. നമുക്ക് തന്നെ അറിയാം, നമ്മൾ നമുക്ക് നമ്മൾ ശ്വസിക്കുന്ന ഓക്സിജൻ തരുന്നത് നമുക്ക് നമുക്ക് ഓക്സിജൻ തരുന്നത് നമ്മുടെ ഈ ഓരോ വൃക്ഷലതാദികളിൽ നിന്നാണ് നമ്മുടെ ജീവൻ നിലനിൽക്കുന്നത്. അപ്പോൾ അതുപോലെയാണ്. അപ്പോൾ അത് തരുന്ന മരങ്ങൾ വീടിനുള്ളിലേക്ക് വീടിനകത്തേക്ക് മരങ്ങൾ ചേർന്ന് വരട്ടെ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ, ഈ മരങ്ങളും ചെടികളൊക്കെ വയ്ക്കുമ്പോൾ ചെടിച്ചട്ടികൾ വടക്ക് കിഴക്ക് ഭാഗങ്ങളിൽ വരരുത്. അവിടെ മരങ്ങളും ചെടികളും നട്ടുപിടിപ്പിക്കാനേ പാടുള്ളൂ. ആ ചെടിച്ചട്ടികളൊന്നും അത് ഭാരമായി തീരും. പിന്നെ നമുക്ക് എന്താ നമ്മുടെ പൂന്തോട്ടമൊക്കെ ക്രമീകരിക്കുമ്പോൾ അവിടെ കല്ലുകളോ അല്ലെങ്കിൽ വലിയ കട്ടകളോ ഒന്നും കൊണ്ടുവന്ന് തെക്ക് കിഴക്ക് വടക്കിലേക്ക് നിൽക്കുന്ന വീടുകളിൽ അങ്ങനെ ചെയ്യരുത്. എന്നാൽ തെക്ക് പടിഞ്ഞാറിലേക്ക് നിൽക്കുന്ന വീടുകളിലൊക്കെ പൂന്തോട്ടം ചെയ്യുമ്പോൾ കല്ലുകളോ കട്ടകളോ ഒക്കെ വെച്ച് വിന്യസിക്കാവുന്നതുമാണ്. അപ്പോൾ ഭാരമേറിയ മരങ്ങൾ, ഭാരം കൂടിയവ, ഫലങ്ങളേറുന്നവ, ഭാരം കൂടിയവ ഫലങ്ങളേറുന്നവ തെക്കിലും പടിഞ്ഞാറിലും വെച്ചാൽ വീട് നല്ല സുഗമമായി പോകുന്നത് കാണാം. എന്തെങ്കിലുമൊക്കെ ഭൂമിയിൽ ദോഷങ്ങളുണ്ടെങ്കിൽ അവ പൂർണ്ണമായിട്ടും മാറിപ്പോകും. ഒരു ഉദാഹരണം കൂടി പറഞ്ഞ് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. ഒരിടത്തെ കൊല്ലം ജില്ലയിലാണ്, കൊല്ലം ജില്ലയിലെ പത്തനാപുരത്തിനടുത്തുണ്ടായ ഒരു സംഭവം ഞാൻ പറയാം. ഞാൻ ഒരു വീട്ടിൽ കുറേ ദോഷങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ എന്നെ വിളിച്ചതാണ്. ഞാൻ ചെല്ലുമ്പോൾ ദോഷങ്ങളുണ്ട്, അത് മാറ്റാവുന്ന ദോഷങ്ങളേ ഉള്ളൂ. പക്ഷേ അവിടെ അവിടെ അതിഭയങ്കരമായ ഒരു ദോഷമുണ്ടായിരുന്നു. അവിടെ അവർ കിളയ്ക്കുന്ന കിളയ്ക്കുമ്പോൾ അവരവരുടെ വീട്ടിൽ കൃഷി എടുക്കാനായിട്ട് കിളയ്ക്കുമ്പോഴെല്ലാം തുടർച്ചയായിട്ട് ഓരോരോ അസ്ഥികൂടങ്ങൾ കിട്ടുകയാണ്. ഒരുപാട് പഴകിയതാണ് അസ്ഥികൂടങ്ങളൊക്കെ. പലപ്പോഴും അവർ പലരും പലപ്പോഴും അവർ പോലീസിനെയൊക്കെ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതൊക്കെ ഒരുപാട് പഴകിയതൊക്കെയാണെന്ന് ഈ പിന്നെ പുരാവസ്തു ഗവേഷക സംഘങ്ങളും ഒക്കെ അവരൊക്കെ തീർച്ചപ്പെടുത്തുള്ളതാണ്. അപ്പോൾ ലാസ്റ്റ് ഇവർ തന്നെ കണക്ക് കൂട്ടി. അപ്പം പലപ്പോഴായി സംഭവിച്ചപ്പോൾ ഇവർ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ അറിയിച്ചപ്പോൾ അവർ അവർക്കൊരു കാര്യം മനസ്സിലായി. അവർ താമസിക്കുന്ന ആ ഭൂമി നേരത്തെ ഒരു ശ്മശാനമായിരുന്നു. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ശ്മശാനം എങ്ങാണ്ടായിരുന്നു. അതങ്ങനെ അവർക്ക് വീടായി വന്ന് ഭാവിച്ചതാണ്. പക്ഷേ ആ വീട്ടിൽ നോക്കിയപ്പോൾ ആ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് വശങ്ങളിൽ അവിടെ യൂക്കാലി മരങ്ങളുണ്ടായിരുന്നു. യൂക്കാലി മരങ്ങൾ തെക്ക് പടിഞ്ഞാറ് വശങ്ങളിൽ യൂക്കാലി മരങ്ങളും ധാരാളം, വളരെ ധാരാളം പിന്നെ മാവുകളും പ്ലാവുകളും അതെല്ലാം തെക്ക് പടിഞ്ഞാറ് വശങ്ങളിലാണ് നിൽക്കുന്നത്, ഒരുപാടുണ്ട്. ഒപ്പം രാമതുളസിയും കൃഷ്ണതുളസിയും വീടിൻ്റെ വടക്കാകെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു സിമ്പിൾ കാര്യമാണ്. ഇതുപോലെ ശ്മശാനമായി കിടന്നിരുന്ന ഒരു വസ്തുവിലെ ജീവിതം വളരെ വഴിമുട്ടി പോകേണ്ടതാണ്. വളരെ ഒരുപാട് എനർജിയിലൊക്കെ വലിയ മാറ്റങ്ങൾ വരേണ്ടതാണ്. പക്ഷേ അവരെ സഹായിച്ചു ഈ മരങ്ങൾ. ഈ മരങ്ങൾ ഞാൻ കണ്ടു, ഞാൻ എനിക്ക് മനസ്സിലായി. നമ്മളീ വാസ്തു കോണ നോക്കാൻ പോകുമ്പോൾ കൊണ്ടുവന്ന ഉപകരണങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമുക്ക് വ്യക്തമായി മനസ്സിലായി മോശമായ എനർജിയുള്ള സ്ഥലങ്ങളുണ്ട്. ആ ഞാൻ അന്ന് ചെന്നേരം തലേന്നും അവിടെ അസ്ഥികൂടം കിട്ടിയെന്നുണ്ട് പറഞ്ഞു. അവർ പോലീസിനെ അറിയിക്കുകയോ അങ്ങനെ അങ്ങനെ കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ അത് ഈ ശ്മശാന ഭൂമിയായിരുന്ന ഈ സ്ഥലത്തെ രക്ഷിക്കാനായിട്ട്, അവരെ സഹായിക്കാനായിട്ട് എത്തിയത് ഈ ഈ വൃക്ഷങ്ങളും ഈ തുളസിയുടെയും സാന്നിധ്യമാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. അപ്പോൾ ഇവയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. അല്ലായിരുന്നെങ്കിൽ അവർ അവിടെ വീട്ടിൽ അതുപോലെ താമസിക്കില്ലായിരുന്നു. വളരെ മോശമായ ഭൂമിയായിരുന്നു. പക്ഷേ അവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. വാസ്തു പരിഹരിച്ച് വീണ്ടും അവിടെ കൂടുതൽ കൂടുതൽ രാമതുളസിയും കൃഷ്ണതുളസിയും ഒക്കെ നടാൻ ഞാൻ പറഞ്ഞിട്ട് ആ പ്രശ്നം പരിഹരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അവർ വളരെ സന്തോഷത്തോടെ ജീവിക്കുന്നതാണ്. അപ്പോൾ അവരെ രക്ഷിച്ചത് ഈ മരങ്ങളാണ്. ഈ വിജ്ഞാനം കൂടി നിങ്ങൾ സ്വീകരിക്കുക. അടുത്തൊരു വീട്ടിൽ വരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.